ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ പോകുന്ന ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ടൂ വീലറിലാണ് ഇറങ്ങിയത്. വണ്ടി ഒരു പണിയെന്ന് കാരണം പിന്നെ ബസ്സിന് പോകാമെന്ന് കരുതി കേട്ടോ. കരുനാഗപ്പള്ളി ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. രാവിലെ നല്ല മഴയൊക്കെ ആയത് കാരണം റോഡ് സൈഡിൽ ഫുള്ള് വെള്ളമൊക്കെയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയായിരുന്നു. ഒരു ഒൻപതര ആ ഒരു ടൈമിലാണ് കേട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. ആ ഒരു ടൈമിലാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം, ഓച്ചിറ പരബ്രഹ്മക്ഷേത്രമാണിത്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ, നല്ല കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അമ്പലവും അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ ആദ്യം നമ്മളങ്ങോട്ട് ചെന്ന് കയറുമ്പം തന്നെ നമ്മുടെ നന്ദീശ ഭഗവാനാണുള്ളത്. നമ്മളിവിടെ തൊഴുതിട്ടാണ് അകത്തോട്ട് കയറുന്നത് കേട്ടോ. നന്ദീശ ഭഗവാനെ നമ്മൾ ഓച്ചിറക്കാളുകളെന്നും വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. ഇവിടുത്തെ നമുക്ക് പഴമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ കാണിക്കയിട്ട് തൊഴുത് പോയാലും മതി കേട്ടോ. മൂന്നാലഞ്ച് ഓച്ചിറക്കാളുകളുണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ കിഴക്കേ ആൽത്തറയും പടിഞ്ഞാറേ ആൽത്തറയും ഉണ്ട് കേട്ടോ. കിഴക്കേ ആൽത്തറയിലും പടിഞ്ഞാറേ ആൽത്തറയിലും നമ്മുടെ മഹാദേവ ഭഗവാനാണ് കുടികൊള്ളുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടിടത്തും തൊഴുതൊക്കെ വന്നു. പിന്നെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നടന്നു വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ടെ എന്ത് ഭംഗിയാന്ന് നോക്കി, കുഞ്ഞൊരു പ്ലാവാണ് കേട്ടോ. പക്ഷെ അത് നിറച്ചും ചക്ക ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നേ. കുഞ്ഞു പ്ലാവെന്ന് വെച്ചാൽ കുഞ്ഞു പ്ലാവ്, നമുക്ക് കയ്യെത്താവുന്ന അത്രയും താഴെ നിന്നുകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്ന അതേ കണക്ക് നല്ല ഭംഗിയിൽ നിറച്ച് ചക്കയൊക്കെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വന്നപ്പം ദാണ്ടെ വഴിപാടാണ് കേട്ടോ. ഓരോരുത്തരും പറയുന്നതനുസരിച്ച് ഓരോരോ വഴിപാടുകളാണുള്ളത്. അതിലൊരു വഴിപാടാണ് ഇത് കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞു തരാനോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ചെയ്യുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞങ്ങ ഞങ്ങൾക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് എന്തായാലും മനസ്സ് നിറഞ്ഞ് നല്ലതുപോലെ തൊഴാൻ പറ്റി കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സമയത്തൊക്കെ വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഉത്സവം നടക്കുന്ന സമയത്തൊക്കെ പോയാൽ നമുക്ക് നല്ലതുപോലെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. നല്ല പൊടിയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് പോയത്. അങ്ങനെ കുറേ നേരം പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പോവാം എന്ന് പറഞ്ഞിറങ്ങിയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്കാണ് ഇവിടെ ഒരു നടയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ നടയിലൊക്കെ പോയി നല്ലതുപോലെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം അപ്പോഴത്തേനും സമയം ഒരു പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് കടയിലൂടെ കയറുന്നതുകൊണ്ട് അധികം നേരം പിന്നെ നിൽക്കാൻ നിന്നില്ല.
അങ്ങനെ ഇറങ്ങി വരുന്നിടത്ത് ഒരുപാട് കടകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഉത്സവ സമയത്ത് മാത്രമല്ല, എപ്പോഴും ഈ അമ്പലത്തിൽ ഈ കടകളും കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ തന്നെ ഇതേ തിരക്ക് എപ്പോഴും കാണും കേട്ടോ. ഉത്സവ സമയത്തൊക്കെയാണെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അല്ലാത്തപ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അങ്ങനെ പൊരിക്കടയും അങ്ങനെ അല്ലാത്ത കുറേ കടകളും തൈലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജസ്റ്റ് അതുവഴിയൊക്കെ ഒന്ന് കണ്ട് കറങ്ങി നടന്നു. നടന്നതിന് ശേഷം നമ്മൾ അവിടെ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോവുകയാണ് കേട്ടോ. നല്ല എന്താണ് മുതിരയും കഞ്ഞിയുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഓച്ചിറ അമ്പലത്തിൽ പോയിട്ട് കഞ്ഞി കുടിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംഭാവന ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ നന്ദീശ്വര ഭഗവാന്റെ ചെവിയിൽ എല്ലാവരും ഓരോരോ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. അപ്പം എനിക്കും ഒരാഗ്രഹം, അങ്ങനെ ഞാനും അവിടെ പറയാമെന്ന് കരുതി അങ്ങനെ നിന്ന് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. ആഗ്രഹങ്ങളൊക്കെ നന്ദീശ്വര ഭഗവാന്റെ ചെവിയിലൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.